ആരെല്ലാം മറന്നാലും മറക്കാത്ത സ്നേഹമിന്നേശു. ആരെല്ലാം അകന്നാലും പിരിയാത്ത സ്നേഹിതനേശു. ഈ നല്ല സ്നേഹത്തെ തള്ളിക്കളയരുതേ.
എല്ലാവർക്കും പ്രഭാതവന്ദനങ്ങൾ. ഒരു ദിവസം കൂടെ ദൈവം നമുക്ക് ദാനമായി നൽകിയതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. യെശയ്യാ പ്രവചനം 39-ാം അധ്യായം 4-6 വാക്യങ്ങൾ. അവർ നിന്റെ രാജധാനിയിൽ എന്തെല്ലാം കണ്ടു എന്ന് ചോദിച്ചതിന് ഹിസ്കിയാവ്, എന്റെ രാജധാനിയിലുള്ളതൊക്കെയും അവർ കണ്ടു, എന്റെ ഭണ്ഡാരത്തിൽ ഞാൻ അവരെ കാണിക്കാത്ത ഒരു വസ്തുവുമില്ല എന്ന് ഉത്തരം പറഞ്ഞു. 6-ാം വാക്യം, നിന്റെ രാജധാനിയിലുള്ളതൊക്കെയും നിന്റെ പിതാക്കന്മാർ ഇന്നുവരെ ശേഖരിച്ചു വെച്ചതും ഒട്ടൊഴിയാതെ ബാബേലിലേക്ക് എടുത്തുകൊണ്ട് പോകുന്ന കാലം വരുന്നു. യെശയ്യാപ്രവചനം 38-ാം അധ്യായം നാം പഠിക്കുമ്പോൾ ഹിസ്കിയാവിന് മരിക്കത്തക്ക രോഗം പിടിച്ചു. ദൈവം പ്രവാചകനെ ഹിസ്കിയാവിന്റെ അടുക്കൽ അയച്ചു പറഞ്ഞു, നീ മരിച്ചു പോകും, നിന്റെ ഗ്രഹകാര്യം ക്രമത്തിലാക്കുക എന്ന് പറഞ്ഞാൽ നിന്റെ ഗ്രഹകാര്യം ഓർഡറിലാക്കുക, നീ മരിച്ചു പോകും എന്ന് പറഞ്ഞു. ഹിസ്കിയാവ് ഉടനെ തന്നെ മുഖം ചുവരിന് നേരെ തിരിച്ചു ദൈവത്തോട് പ്രാർത്ഥിച്ചു. ഈ പ്രാർത്ഥന കേട്ട ദൈവം ഉടൻ തന്നെ പ്രവാചകനോട് പറഞ്ഞു, ഹിസ്കിയാവിന്റെ ആയുസ്സിനോട് 15 വർഷം കൂടെ നീട്ടിക്കൊടുത്തിരിക്കുന്നു, നീ ചെന്ന് പറക എന്ന് പറഞ്ഞു. അപ്പൊ മരിച്ചു പോകും എന്ന് ദൂത് പറഞ്ഞ അതേ പ്രവാചകൻ തന്നെ ഹിസ്കിയാവിന്റെ അടുക്കൽ ചെന്ന് പറയുന്നു, 15 വർഷം കൂടെ നിനക്ക് ആയുസ് നീട്ടിത്തരുന്നു. ഇങ്ങനെ ഹിസ്കിയാവ് സൗഖ്യമായി കഴിഞ്ഞപ്പോൾ ബാബേലിൽ നിന്ന് ചില ആളുകളെ ഹിസ്കിയാവിന്റെ അടുക്കിലേക്ക് അയച്ചു. സുഖമായി എന്ന വാർത്ത അറിഞ്ഞിട്ട് സന്തോഷത്തോടെ ഹിസ്കിയാവിന്റെ അടുക്കിലേക്ക് അയച്ചു. ഉടനെ അവർ ഹിസ്കിയാവിന്റെ അടുക്കൽ വന്നപ്പോൾ ഹിസ്കിയാവ് അവരെ രാജധാനിയിലുള്ളതൊക്കെയും അവരെ കാണിക്കുകയാണ്. സത്യത്തിൽ അത് ചെയ്യാൻ പാടില്ലാത്തതാണ്. അവർ വന്നത് ഹിസ്കിയാവിനെ കാണാൻ വേണ്ടിയാണ്. ഹിസ്കിയാവിന്റെ രോഗത്ത് സൗഖ്യമായ വിവരങ്ങളൊക്കെ അറിഞ്ഞ് മടങ്ങിപ്പോകേണ്ടതാണ്. എന്നാൽ ഹിസ്കിയാവ് ചെയ്തത് അവരെ ഹിസ്കിയാവിന്റെ രാജധാനികളൊക്കെയും അവർ കണ്ടു എന്നാണ് ഇവിടെ നാം വായിക്കുന്നത്. ഉടനെ തന്നെ പ്രവാചകനെ ദൈവം ഹിസ്കിയാവിന്റെ അടുക്കൽ അയച്ചു പറയിക്കുന്നു.
നിന്റെ ഭണ്ഡാരത്തിൽ, നിന്റെ രാജധാനിയിൽ, നിന്റെ പിതാക്കന്മാരുടെ കാലം മുതൽ സൂക്ഷിച്ചിരിക്കുന്നതെല്ലാം ബാബേലിലേക്ക് കൊണ്ടുപോകും. എന്താണ് ഇതിന് കാരണം എന്ന് നാം പഠിക്കുമ്പോൾ, ബാബേലിൽ നിന്ന് തൻ്റെ അടുക്കൽ വന്നവർ എന്തായിരുന്നു അറിയേണ്ടത്, എന്തായിരുന്നു കാണേണ്ടത്? അവരറിയേണ്ടത് രാജധാനിയുള്ളതിനെ കുറിച്ചല്ല, ദൈവം ഹിസ്കിയാവിന് കൊടുത്ത വലിയ സൗഖ്യത്തെക്കുറിച്ചായിരുന്നു അറിയേണ്ടത്. ദൈവം ചെയ്ത വലിയ പ്രവൃത്തിയെക്കുറിച്ചായിരുന്നു അറിയേണ്ടത്. പക്ഷെ അത് ഹിസ്കിയാവ് പറയുന്നില്ല. തൻ്റെ ഭണ്ഡാരത്തിൽ ഏതാണ്ടൊക്കെ ഉണ്ട്, അതൊക്കെ അവരെ കാണിച്ച് വിടുകയാണ്. അപ്പോൾ നമ്മുടെ അടുക്കൽ വരുന്നവർ കാണേണ്ടത് എന്താണ്, കേൾക്കേണ്ടത് എന്താണ്? സങ്കീർത്തകരൻ പറയുന്നു, സകല ഭക്തന്മാരുമായുള്ളവരെ വന്ന് കാൺമീൻ, അവൻ എൻ്റെ പ്രാണന് വേണ്ടി ചെയ്തത് ഞാൻ വിവരിക്കാം. അപ്പോൾ നമ്മുടെ ഉമ്മക്ക് വേണ്ടി ദൈവം ചെയ്തതാണ് നാം വിവരിക്കേണ്ടത്. ദാവീദ് പറയുന്നല്ലോ, എൻ മനമേ യഹോവയെ വാഴ്ത്തുക, എൻ്റെ സർവ്വ അന്തരംഗവുമേ അവൻ്റെ വിശുദ്ധനാമത്തെ വാഴ്ത്തുക, എൻ മനമേ യഹോവയെ വാഴ്ത്തുക. അപ്പോൾ ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്ത കാര്യങ്ങളാണ് നമ്മുടെ അടുക്കൽ വരുന്നവർ അറിയേണ്ടത്. ദൈവം നമുക്ക് വേണ്ടി ചെയ്ത വൻകാര്യങ്ങളാണ് അവർ കാണേണ്ടത്. അല്ല നാം സ്വരൂപിച്ചു വച്ചിരിക്കുന്ന നിക്ഷേപങ്ങളോ നാം അല്ലെങ്കിൽ നമ്മുടെ കരകൗശലമൊന്നും അല്ല ദൈവം കാണേണ്ടത്. എന്നാൽ ഹിസ്കിയാവിനോട് ദൈവം പറഞ്ഞു, അത് ഒട്ടൊഴിയാതെ ബാബേലിലേക്ക് പോകേണ്ടി വരും. നിന്റെ അടുക്കൽ വന്നവർ എന്തായിരുന്നു അറിയേണ്ടത്? നിനക്ക് ലഭിച്ച സൗഖ്യമായിരുന്നു. നിന്റെ അടുക്കൽ വന്നവർ എന്തായിരുന്നു കാണേണ്ടത്? നിന്റെ സൗഖ്യമായിരുന്നു. പക്ഷേ നീ അതിന് പകരം നിന്റെ ഭണ്ഡാരത്തിലുള്ളതെല്ലാം അവരെ കാണിച്ചു പറഞ്ഞയച്ചു. നാം ഇത് വ്യക്തമായി ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, എന്താണോ നമ്മിൽ നിന്ന് പുറത്തേക്ക് അല്ലെങ്കിൽ വരേണ്ടത്, എന്താണ് നാം മറ്റുള്ളവരോട് പറയേണ്ടത്? നാം പറയേണ്ടത് നമ്മുടെ കർത്താവിനെ കുറിച്ചാണ്. നമുക്കറിയാം, യോഹന്നാൻ സ്നാപകൻ കടന്നു പോകുന്ന യേശുവിനെ കണ്ടിട്ട് പറയുന്നു, ഇതാ ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. അപ്പോൾ നമ്മൾ പറയേണ്ടത് കർത്താവിനെ കുറിച്ച്. വെളിപ്പാട് പുസ്തകം നാം പഠിക്കുമ്പോൾ അവിടെ നടക്കുന്ന ആരാധനയെക്കുറിച്ച് എഴുതിയിരിക്കുന്നു. കുഞ്ഞാടേ, നീ യോഗ്യൻ, നീ അറുക്കപ്പെട്ടു, നിന്റെ രക്തം കൊണ്ട് ഞങ്ങളെ വിലയ്ക്ക് വാങ്ങി. നമുക്ക് പറയാനുള്ളത് അത് മാത്രമാണ്. കർത്താവ് നമുക്ക് വേണ്ടി ചെയ്തത് വിവരിപ്പാൻ, എത്ര വിവരിച്ചാലും വർണ്ണിച്ചാലും തീരാത്ത ഉപകാരങ്ങൾ ദൈവം നമുക്കായി ചെയ്തു. അത് ഘോഷിപ്പാൻ തക്കവണ്ണം നമ്മെ സമർപ്പിക്കാം. ഞങ്ങളുടെ കർത്താവേ, സ്വർഗീയ നല്ല പിതാവേ, ഈ നല്ല സമയത്തിനായി സ്തുതിക്കുന്നു. ഈ പ്രഭാതത്തിൽ ഈ വചനം കേൾക്കുന്ന എല്ലാവരെയും അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നമ്മെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.